ഇപ്പോൾ താങ്കൾ നടത്തിയ വിശകലനം താങ്കളുടെ ദീർഘമായ പഠനത്തിലൂടെയും അനുഭവങ്ങളിലൂടെയും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ചെറുപ്പം മുതൽ സംസ്കൃതം പഠിക്കുന്നു, സംസ്കൃത ടെക്സ്റ്റുകൾ വായിക്കുന്നു. എവിടെ വെച്ചാണ് ഈ ഇങ്ങനെയൊരു ചിന്തയിലേക്ക് വരുന്നത്? I mean, ഈ വേദോപനിഷത്തുക്കളിലും ശാങ്കര ദർശനത്തിൽ തന്നെയും ഉള്ള ബ്രാഹ്മണിക്കൽ വാദത്തിൻ്റെ അല്ലെങ്കിൽ എങ്ങനെ ദളിത് വിരുദ്ധതയുടെ, സ്ത്രീ വിരുദ്ധതയുടെ ഒക്കെ ആ ഒരു പഠനത്തിലേക്ക് താങ്കൾ എത്തുന്നത് ഏത് ഘട്ടത്തിലാണ്?
വളരെ ചെറുപ്പകാലം മുതൽ തന്നെ സംസ്കൃതം പഠിക്കുന്ന ഒരു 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 സാഹചര്യം എനിക്ക് ലഭ്യമായി എന്നുള്ളത് ഒരർത്ഥത്തിൽ ഇന്ന് ഈ ഇത്തരം ആശയങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കുന്നതിന് കാരണമായി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എൻ്റെ അമ്മുമ്മ ധാരാളം കഥകൾ പറയുന്ന ഒരാളായിരുന്നു. ഈ അമ്മുമ്മയിൽ നിന്നാണ് ഞാൻ കൃഷ്ണനെപ്പറ്റി, നബിയെപ്പറ്റി, യേശുവിനെ പറ്റിയൊക്കെയുള്ള കഥകൾ കേൾക്കുന്നത്. സത്യത്തിൽ എൻ്റെ ഒരു വാതായനം എന്ന് പറയുന്ന അമ്മുമ്മ പറഞ്ഞു തന്ന ഈ കഥകളാണ്. അപ്പോൾ അവിടെ നിന്നും പിന്നെ ഈ പുരാണങ്ങൾ പഠിക്കുന്നു. ഗ്രാമത്തിലൊരു മണികണ്ഠൻ പിള്ള ഭാഗവതർ, അദ്ദേഹത്തിന് കീഴിൽ പുരാണങ്ങൾ പഠിക്കുന്നു. അമ്മാവനൊരു ജ്യോത്സ്യനായിരുന്നു, ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരമ്മാവൻ, നേരിട്ടുള്ള ബന്ധമല്ല. അദ്ദേഹത്തിന് കീഴിൽ ജ്യോതിഷം പഠിക്കുന്നു. അപ്പോൾ എൻ്റെ ഇത്തരത്തിലുള്ള താല്പര്യം കാരണം അദ്ദേഹം എന്നെ തന്ത്രം പഠിപ്പിക്കാൻ ഒരു നമ്പൂതിരിയുടെ കീഴിൽ ആക്കുന്നു. പിത്തമ്പിൽ മഠം കുമാരൻ നമ്പൂതിരി, അദ്ദേഹത്തിന് കീഴിൽ ദീർഘകാലം തന്ത്രം പഠിക്കുന്നു. ജ്യോതിഷം വീണ്ടും മറ്റൊരു ജ്യോതിഷ പണ്ഡിതൻ്റെ കീഴിൽ ജ്യോതിഷ ഉപരിപഠനം നടത്തുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ വിപുലമായി തന്നെ പുരാണങ്ങളും ജ്യോതിഷവും വാസ്തുവിദ്യയും തന്ത്രവും ഒക്കെ തന്നെ ആധികാരികമായി തന്നെ ടെസ്റ്റ് വായിച്ച് തന്നെ എൻ്റെ ഒരു പുരാണ പഠനമെന്ന് പറയുന്നത് ഈ മണികണ്ഠൻ പിള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് രാവിലെ തൊട്ട് ഒരു 7 മണിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലണം. ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പുസ്തകം എടുത്ത് വെച്ച് ഓരോ വരിയും കമ്പോട് കമ്പ് വായിക്കുകയാണ്. വായിക്കുമ്പോൾ അക്ഷരത്തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടും. അങ്ങനെ കമ്പോട് കമ്പ് പുരാണങ്ങൾ വായിപ്പിച്ച് അതിൻ്റെ അർത്ഥം വിശദീകരിച്ച് തരുന്ന ഒരു ശീലമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വളരെ പാരമ്പര്യബദ്ധമായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഈ ഒരു വായനയിൽ നിന്ന് ഒരു വിച്ഛേദം ഉണ്ടാകുന്നത് ഞാൻ കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ബിരുദ പഠനത്തിന് ചേരുന്ന കാലഘട്ടത്തിലാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ആലോചനയിലേക്ക് കടക്കുന്നത്. അപ്പോൾ എൻ്റെ ഗുരുക്കന്മാരായിട്ട് ഡോക്ടർ ധർമ്മരാജ് അടാട്ട്, അദ്ദേഹം കാലടി സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. ഡോക്ടർ PV Narayanan, അതുപോലെ തന്നെ doctor KM Sangameshan, doctor VR Muraleedharan തുടങ്ങിയ വളരെ പ്രഗത്ഭരായിട്ടുള്ള സംസ്കൃത പണ്ഡിതന്മാർ. അതേസമയത്ത് തന്നെ ഈ പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന അധ്യാപകരാണ് ഇവരെല്ലാം. വളരെ ക്രിറ്റിക്കലായിട്ട് ഇതിനെ വളരെ സാമൂഹ്യശാസ്ത്രപരമായിട്ടും ചരിത്രപരമായിട്ടുമാണ് ഇവർ ഈ കാര്യങ്ങളെ നോക്കിക്കണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ ക്ലാസ്സുകളിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഒരു പുതിയ ഉൾക്കാഴ്ചയും സംസ്കൃതത്തെ കൂടുതൽ സാമൂഹ്യശാസ്ത്രപരമായും ചരിത്രപരമായും നോക്കിക്കാണേണ്ടതിൻ്റെ ഒരു അവസ്ഥ വിശേഷവും അവർക്ക് എനിക്ക് അവരുടെ ക്ലാസ്സുകളിൽ നിന്ന് എനിക്ക് ലഭ്യമാവുകയുണ്ടായി. തന്നെ വിപുലമായ വായനയിലേക്ക് കടക്കുന്ന ആ സമയത്ത് വളരെ വിപുലമായി തന്നെ ലൈബ്രറി ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. ഇടമറുകിനെ വായിക്കുന്നു, ഒരുപാട് യുക്തിവാദികളുടെ ഇടമറുകും കോവൂരും AT കോവൂരിൻ്റെ സമ്പൂർണ്ണ കൃതികളൊക്കെ വായിക്കുന്നത് ഈ ബിരുദ കാലഘട്ടത്തിലാണ്.
കോവൂര്
അപ്പോൾ അത് ഒരർത്ഥത്തിൽ ആ ഒരു തുടക്കത്തിലെ വായനയാണത്, ബിരുദത്തിന് ചേരുന്ന കാലഘട്ടത്തിൽ വായിക്കുന്നതാണ്. പക്ഷെ ആ വായന നമ്മൾ കടന്നു വന്ന വിശ്വാസ പാരമ്പര്യത്തെ സംശയത്തോടുകൂടി വീക്ഷിക്കുന്നതിന് അത് കാരണമായി. ചെറിയ നമ്മൾ കയറിയിരിക്കുന്ന മുട്ട ഒന്ന് പൊട്ടിക്കാൻ, വിശ്വാസത്തിൻ്റെ മുട്ടയ്ക്കകത്താണ് നമ്മൾ, ആ മുട്ട പൊട്ടിക്കുന്നതിന് ഇത് പ്രേരകമായി തീർന്നു. പിന്നെ അവിടുന്ന് പിന്നെ ധാരാളമായിട്ടുള്ള വായനയിലേക്ക് വരുന്നു. പക്ഷേ കുറച്ചും കൂടെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ഈ വേദ ഇതിഹാസ പുരാണ പാഠങ്ങളെ ആഴത്തിലുള്ള വിമർശനത്തിന് സഹായിച്ചത് ഡോക്ടർ BR അംബേദ്കറുടെ കൃതികൾ വളരെ സൂക്ഷ്മമായിട്ട് വായിച്ച കാലഘട്ടത്തിലാണ് ഇതിനെ കുറേ കൂടെ ഒരു ആഴത്തിൽ ഇതിനെ പരിശോധിക്കുന്ന ഒരു ജ്ഞാനാവബോധത്തിലേക്ക് കടക്കുന്നത് ആ സമയത്താണ്. അവിടുന്ന് പിന്നീട് ഒരു ഗവേഷണത്തിലേക്ക് കടക്കുമ്പോൾ ഡോക്ടർ KM സംഗമേശൻ്റെ കീഴിലാണ് ഞാൻ PhD ഗവേഷണം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഗവേഷണ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗ്രന്ഥങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് വായിക്കുകയും അതുപോലെ തന്നെ ഓരോ വരിയും വളരെ ആഴത്തിൽ വിശകലനം ചെയ്യിപ്പിക്കുകയും അതിന് നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്വഭാവം സംഗമേശ മാഷിനുണ്ടായിരുന്നു. സത്യത്തിൽ ഇന്ന് ഞാൻ എത്തി നിൽക്കുന്ന ഒരു വിമർശന പന്താവിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത് മാഷുമായിട്ടുള്ള ചർച്ചകളിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. മാഷ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു, ഇപ്പോഴുമാണ് സജീവ പ്രവർത്തകനാണ്. അപ്പോൾ മാഷുമായിട്ടുള്ള നിരന്തര സംവാദം, ഞങ്ങൾ തമ്മിൽ വളരെ കൂലങ്കഷമായ സംവാദം, രാത്രി വളരെ വൈകിയുമൊക്കെയുള്ള സംവാദങ്ങൾ മാഷുമായിട്ടുണ്ട്. അത്തരം സംവാദങ്ങളുമായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്നു. യൂണിവേഴ്സിറ്റിയിലെ സെമിനാറുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെമിനാർ അവതരിപ്പിക്കുന്ന ഓരോ വാക്കും വരിയും സൂക്ഷ്മ വിശകലനത്തിന് വിധേയമാക്കുന്ന രീതിയിലുള്ള പ്രബന്ധാവതരണങ്ങളൊക്കെയാണ്. അത്തരം വലിയ എന്താണ് ജനാധിപത്യപരമായ വാഗ്വാദങ്ങൾ, അതൊക്കെ കൂടുതൽ മൂർച്ച കൂട്ടുന്നതിനും ഈ വിശ്വാസ പാരമ്പര്യത്തെ ജനാധിപത്യപരമായി സമീപിച്ച് തുറന്നു കാണിക്കുന്നതിനുമൊക്കെ തന്നെ എനിക്ക് മൂലധനമായി. സത്യത്തിൽ എൻ്റെ ഒരു സാംസ്കാരിക മൂലധനം എന്ന് പറയുന്നത് ഈ ആഴത്തിലുള്ള അംബേദ്കർ വായനയും അതുപോലെ തന്നെ ഈ കാലടി സംസ്കൃത സർവകലാശാലയിലെ ഗവേഷണവുമാണ് ഒരർത്ഥത്തിൽ എൻ്റെ ഒരു പിൽക്കാലത്ത് എൻ്റെ ഒരു മാർഗദീപമായി കലാശിച്ചതെന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ കേവലമായ ഏതെങ്കിലും സെക്കൻഡറി സോഴ്സുകളെ ആസ്പദിച്ചുകൊണ്ടല്ല, അത് വെച്ചിട്ട് മാത്രം ഗ്രന്ഥങ്ങളെ വിലയിരുത്തുന്ന രീതിയല്ല, മറിച്ച് മൂലഗ്രന്ഥങ്ങളെ തന്നെ വായിച്ചുകൊണ്ട് ഡി കൊസാമ്പിയെ വായിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ധാരാളം ചരിത്ര വായനകളൊക്കെ നടത്തുന്നു, റുമില താപ്പറെ വായിക്കുന്നു, പാട്രിക് ഒലിവല്ലെ വായിക്കുന്നു.
മൂലഗ്രന്ഥങ്ങൾ
ഇത്തരം വായനകളൊക്കെ ഇരിക്കെ തന്നെ അവരുടെ വായനകളും വെച്ചുകൊണ്ട് ഈ മൂലഗ്രന്ഥങ്ങളെ സൂക്ഷ്മ വായനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് ഞാൻ ഇതിനെ അഴിച്ചു നോക്കാൻ എപ്പോഴും തയ്യാറായിട്ടുള്ളത്.
പഠനം
സംസ്കൃത പണ്ഡിതനായിട്ടുള്ള മല്ലിനാഥൻ, അദ്ദേഹം കാളിദാസൻ്റെ കുമാരസംഭവത്തിനും രഘുവംശത്തിനും വ്യാഖ്യാനം രചിച്ച പണ്ഡിതനായ മല്ലിനാഥൻ പറയുന്നൊരു വാക്യമുണ്ട്, നാ മൂലം ലിഖ്യതേ കിഞ്ചിത് ന അനപേക്ഷിതമുച്യതേ. നാ മൂലം ലിഖ്യതേ, ആധാരമില്ലാതെ, പ്രധാനപ്പെട്ട പ്രമാണങ്ങളില്ലാതെ, തെളിവില്ലാതെ ഞാനൊന്നും പറയില്ല.
പറയില്ല.
അപ്പോൾ ഇത് ഈ മല്ലിനാഥൻ്റെ ഈ ഒരു പ്രമാണം ഞാൻ എപ്പോഴും ആധാരമാക്കിയിട്ടുണ്ട്. സെക്കൻഡറി സോഴ്സിലോ ടെറിഷറി സോഴ്സിലോ എന്ത് പറയുന്നു എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഈ ഗ്രന്ഥത്തിൽ എന്ത് പറയുന്നു, ആ ഗ്രന്ഥത്തെ കൂടി ഒരു പ്രധാനപ്പെട്ട തെളിവ് രൂപമായിട്ട് സ്വീകരിച്ചുകൊണ്ട് അഴിച്ചു നോക്കുകയും ചരിത്രപരമായി അതിനെ വായിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ സംസ്കൃത പാരമ്പര്യത്തെ തന്നെ വളരെ ക്രിട്ടിക്കലായി സമീപിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതിലൂടെ അത് എന്തുകൊണ്ടത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ സമൂഹം, കേരളീയ സമൂഹം പൊതുവെ ആഴത്തിൽ ഈ സംസ്കൃതത്തിൻ്റെ ഗ്രന്ഥപാഠങ്ങളോടും അതിൻ്റെ പൊതുവായ വിശ്വാസ പാരമ്പര്യത്തോടും സ്വാഭാവികമായി തന്നെ ഭക്തിയുള്ളൊരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പൊതുവായി പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇന്ത്യൻ സമൂഹം സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് ഈ ഗ്രന്ഥത്തെ തന്നെ തെളിവ് രൂപമായി സ്വീകരിച്ചുകൊണ്ട് ഈ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു, അതിൻ്റെ ചരിത്രപരമായ സാഹചര്യങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ജനാധിപത്യപരമായിട്ട് ഇതിനെ അഴിച്ചു കാണിക്കാൻ പറ്റുകയുള്ളൂ. ആ ഒരു രീതിശാസ്ത്രമാണ് പൊതുവെ ഞാൻ സ്വീകരിച്ചു വരുന്നത്.